ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായനാ ഭാഗം 2 ദിനവൃത്താന്തം 34, 35, മലാഖി 3, യോഹന്നാൻ 21-15 മുതൽ 19 വരെ, വെളിപ്പാട് 21-9 മുതൽ 27 വരെ. യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്കെന്നോട് പ്രിയമുണ്ടോ എന്ന ചോദ്യത്തിന് പത്രോസ് നൽകിയ മൂന്നാമത്തെ മറുപടി കർത്താവെ, നീ സകലവും അറിയുന്നു എന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് സകലവും അറിയുന്നവനാണ്. അവിടുന്ന് നമുക്ക് പ്രസംഗത്തിലൂടെ അവിടുത്തെക്കുറിച്ച് പറയാനും പ്രാർത്ഥനയിൽ കൂടെ അവിടുത്തോട് സംസാരിക്കുവാനും അവസരങ്ങൾ നൽകുമ്പോൾ അവിടുന്ന് സകലവും അറിയുന്നവനാണ് എന്ന വസ്തുത നാം ഓർത്ത് ആ ശുശ്രൂഷകൾ നിർവഹിക്കണം. അല്ലെങ്കിൽ പ്രസംഗം വെറും പ്രഹസനവും പ്രാർത്ഥന പാഴ്വാക്കുകളുടെ സമാഹാരവും ജീവിതം അർത്ഥശൂന്യവുമായി തീരും. ഈ വർഷത്തെ നമ്മുടെ ജീവിതം കർത്താവ് എന്നെ സമ്പൂർണ്ണമായി അറിയുന്നുണ്ട് എന്ന ധാരണയിൽ ആയിരുന്നുവോ? നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താം. ഇനിയുള്ള നാളുകൾ നമ്മെ അറിയുന്ന കർത്താവിന്റെ മുമ്പിൽ നമുക്ക് സത്യസന്ധരായി ജീവിക്കാം. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ ഈ നല്ല സമയത്തിന് അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങളെ അറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പൂർണ്ണ വിനയത്തോടും സത്യസന്ധതയോടും ജീവിപ്പാൻ അവിടുന്ന് എല്ലാ കൃപയും നൽകി സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.